കർത്താവിൻ്റെ നാമത്തിൽ ഓരോ ജീവിതങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് ഹൃദയത്തിന് നിറവോടെ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ മക്കളുടെ പരീക്ഷകളൊക്കെ അടുത്തു വരുന്ന നാളുകളാണിത്. ഓരോ മക്കളും ഇപ്പോഴാണ് ദൈവത്തെ അന്വേഷിക്കാനായിട്ട് തുടങ്ങുകയല്ലേ. പള്ളിപ്പോക്ക് തുടങ്ങി, കുമ്പസാരിക്കാൻ പോക്ക്, ആത്മീയ ശുശ്രൂഷ പങ്കെടുക്കാനുള്ള താല്പര്യമൊക്കെ തുടങ്ങുന്ന സമയമാണിത്. ഇപ്പോഴാണ് ഒരു ബോധം വരുന്നത്, എന്ത് ദൈവം വേണം എന്നുള്ള ചിന്ത. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ട മക്കളെ, മാതാപിതാക്കളെ, നമ്മളെല്ലാവരും ഇന്ന് ഈ വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹൃദയത്തിൽ നല്ല അവബോധത്തോടുകൂടെ പ്രാർത്ഥിക്കണം. വചനം പാദങ്ങൾക്ക് വിളക്കാണ്, വഴികളിൽ പ്രകാശമാണ് എന്നെല്ലാം ഹൃദയത്തിൽ നമ്മൾ ആഴമായി വിശ്വസിക്കുകയാണ്. ആ വിശ്വാസത്തിൻ്റെ ബോധ്യത്തോടെ നമ്മൾ ദൈവവചനത്തിലേക്ക് ഇന്ന് ആഴപ്പെടുകയാണ്. ജ്ഞാനത്തിൻ്റെ പുസ്തകം 6-ാം അധ്യായം 11-ാം വചനം നമ്മളിങ്ങനെയാണ് വായിക്കുക: എൻ്റെ വചനങ്ങളിൽ അഭിലാഷമർപ്പിക്കുവിൻ, അവയോട് തീവ്ര അഭിനിവേശം കാണിക്കുവിൻ, നിങ്ങൾക്ക് ജ്ഞാനം ലഭിക്കും. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എൻ്റെ വചനങ്ങളിൽ അഭിലാഷമർപ്പിക്കുവിൻ, അവയോട് തീവ്ര അഭിനിവേശം കാണിക്കുവിൻ, എന്ത് ലഭിക്കും? ജ്ഞാനം ലഭിക്കും. ഈ ദൈവിക ജ്ഞാനം നമ്മളിലേക്ക് നിറയ്ക്കാൻ നമ്മളെ സഹായിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ഈ ആത്മാവിൻ്റെ വലിയ അഭിഷേകം നമ്മളിലേക്ക് കിട്ടുമ്പോഴാണ് ദൈവിക ജ്ഞാനത്താൽ നമ്മൾ പൂരിതരാകുന്നത്. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഈ വചനം നമ്മുടെ ഹൃദയത്തിൽ പതിക്കണം. ഈ വചനം നമ്മളിൽ ജ്വലിക്കണം. ഇത് നമ്മുടെ ഹൃദയത്തിൽ പതിയണം, ആഴത്തിൽ പതിയണം. അതിന് പരിശുദ്ധാത്മാവ് സഹായിക്കണം. ഒന്ന് എഴുന്നേറ്റ് നിൽക്കാം നമുക്കെല്ലാവർക്കും. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കാവോ? നല്ല തീക്ഷ്ണതയോടുകൂടെ നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിലൊന്ന് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവ് പൂർണ്ണമായിട്ടും നമ്മളെ ഏറ്റെടുക്കണം. ആത്മാവ് നമ്മുടെ ജീവിതങ്ങളെ ആത്മാവിൻ്റെ ഇഷ്ടമനുസരിച്ച് നയിക്കണം. ഓരോ മാതാപിതാക്കളും ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ചില കുടുംബങ്ങളിൽ മക്കൾ പരീക്ഷ എഴുതുന്നുണ്ടായില്ല, പക്ഷേ ലോകമെമ്പാട് പരീക്ഷ എഴുതുന്ന ഒത്തിരി മക്കൾക്ക് വേണ്ടിയിട്ട് ഇത് ശ്രവിച്ചുകൊണ്ടിരിക്കുന്നവർ പ്രാർത്ഥിക്കണം. ഒത്തിരി മക്കൾ ഈ സമയത്ത് തീക്ഷ്ണമായിട്ട് ഈ മീഡിയയുടെ മുമ്പിലേക്ക് വന്ന് പ്രാർത്ഥിക്കണം. നല്ല ആഗ്രഹത്തോടെ ഈ വചനം കേൾക്കണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഹൃദയങ്ങളെ സ്പർശിക്കുന്ന ഒരു സമയമാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രത്യേക ജ്വലനം നമ്മുടെ ഹൃദയത്തിലേക്ക് സംഭവിക്കാനായിട്ട് പോകുന്ന സമയമാണ്. കൈകൾ കൂപ്പാം, കണ്ണുകളടച്ച് നല്ല ഏകാഗ്രതയോടെ പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ, ഈ തുടർന്നുള്ള സമയങ്ങളിൽ ആത്മാവിൻ്റെ വലിയൊരു അഭിഷേകത്താൽ ഞങ്ങൾ പൂരിതരാകട്ടെ. ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് ഒരുപാട് ബോധ്യങ്ങൾ നിറയട്ടെ. ഞങ്ങളുടെ ചിന്തയിലേക്ക് ഒത്തിരി ദൈവികത നിറയട്ടെ. ഞങ്ങളുടെ ഉള്ളിലുള്ള അന്ധകാരം നീങ്ങട്ടെ. ഞങ്ങളുടെ ശരീരത്തിലും മനസ്സിലുമുള്ള അലസത, അസ്വസ്ഥത, വിഭാഗീയ ചിന്തകൾ, എതിർചിന്തകൾ, പാപകരമായ അവസ്ഥകൾ, ബന്ധിക്കപ്പെട്ട് കിടക്കുന്നതായ അശുദ്ധി, എല്ലാ തരത്തിലുള്ള തിന്മയുടെ അടിമത്തങ്ങൾ ഓരോന്നും മാറി ആത്മാവിൻ്റെ ശക്തി ഇപ്പോൾ ആവസിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ ഒരു തീജ്വലനം ഇപ്പോൾ ഹൃദയത്തിൽ സംഭവിക്കട്ടെ. എല്ലാ ദൈവമക്കളും ആഗ്രഹിച്ച് ഇരു കരങ്ങൾ സ്വർഗ്ഗത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് കർത്താവിൻ്റെ രക്ഷാനാമത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ശരീരം, മനസ്സ്, ബുദ്ധി, ചിന്ത മുഴുവൻ ഏറ്റെടുക്കും. കരമുയർത്തി അധരം തുറന്ന് ആത്മാവിൽ നിറയാൻ വേണ്ടിയിട്ടൊന്ന് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവേ, ഉന്നത ശക്തിയായ ദൈവിക സാന്നിധ്യമേ ഇപ്പോൾ ഞങ്ങളുടെ ബുദ്ധിയിലേക്ക്, ചിന്തയിലേക്ക് നിറയ്ക്കണമേ.
Hallelujah, hallelujah,
പരിശുദ്ധാത്മാവേ, ഇപ്പോൾ ആവസിക്കണമേ.
hallelujah, hallelujah, hallelujah.
ഒരു പുത്തൻ അഭിഷേകം കൂടെ ഞങ്ങൾ നിറയ്ക്കണമേ. ഒരു പുതു ചൈതന്യം ഈ മക്കളിലേക്ക് ഓരോരുത്തരിലേക്കും ഇപ്പോൾ ആവസിക്കട്ടെ. ദൈവിക ജ്ഞാനത്താൽ ഇവർ ഓരോരുത്തരും പൂരിതരാകാൻ കർത്താവേ അവിടുത്തെ വചനത്താൽ ഇപ്പോൾ സ്പർശിക്കണമേ. ആരാധന, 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 ആരാധന. ആത്മശക്തി നിറയട്ടെ, അഭിഷേകം നിറയട്ടെ, ഉണർവ് ലഭിക്കട്ടെ. എല്ലാവരിലേക്കും ഒരു പ്രത്യേക ജ്വലനം ഇപ്പോൾ സംഭവിക്കട്ടെ. ഓരോ ഹൃദയങ്ങളും ജ്വലിക്കട്ടെ. കൈകൾ താഴ്ത്തി എല്ലാവരും കൈകൾ കൊട്ടി
പെന്തക്കുസ്ത നാളിലെ ആത്മചൈതന്യം അഗ്നിജ്വാല പോലെ എന്നിൽ പകർന്നിടണേ.
ചേർന്ന് പ്രാർത്ഥിച്ച, ദാഹിച്ച് ദാഹിച്ച്
പെന്തക്കുസ്ത നാളിലെ ആത്മചൈതന്യം അഗ്നിജ്വാല പോലെ എന്നിൽ പകർന്നിടണേ.
ആമേൻ. ശക്തിയോടെ
സ്വർഗം തുറന്നിടട്ടെ, ആത്മാവിറങ്ങിടട്ടെ. സ്വർഗം തുറന്നിടട്ടെ, ആത്മാവിറങ്ങിടട്ടെ. പുതുഭാഷകളാൽ ഇവർ പ്രവചിച്ചിട.
ശക്തിയോടെ കൈകൾ കൊട്ടിക്കേ.
എൻ്റെ മുൾച്ചെടികളെല്ലാം എരിഞ്ഞിടട്ടെ. പാപം ചാമ്പലാക്കും വൻകൃപകൾ ജ്വലിച്ചിടട്ടെ.
ആത്മാവേ,
എൻ്റെ മുൾച്ചെടികളെല്ലാം എരിഞ്ഞിടട്ടെ. പാപം ചാമ്പലാക്കും വൻകൃപകൾ ജ്വലിച്ചിടട്ടെ.
കൈകൾ ഉയർത്തി കൊട്ടി. ആത്മാവിന് ശക്തി നിറയാൻ, ഒരു അഭിഷേകം നിറയാൻ, ഒരു പുതിയ ഉണർവ് സംഭവിക്കാൻ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കട്ടെ. എല്ലാവരും ശരീരത്തെ വിട്ടുകൊടുത്ത് കർത്താവ് ആത്മാവാണ്, ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. പൗലോസ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ സ്വാതന്ത്ര്യത്തിലേക്ക് എല്ലാ ദൈവമക്കളും കടന്നു വരട്ടെ. ഓരോ ഹൃദയങ്ങളും ഓരോ മനസ്സുകളും ഓരോ ശരീരങ്ങളും ആത്മാവിൽ നയിക്കപ്പെടട്ടെ. ശരീരത്തെ വിട്ടുകൊടുത്ത് ആരാധിച്ച് കൈകൾ താഴ്ത്തിക്കൊട്ടി.
ഏലിയായിൽ പറന്നിറങ്ങിയ പരിശുദ്ധാത്മാവേ, ഏലീശായിൽ ശക്തി പകർന്നൊരു പരിശുദ്ധാത്മാവേ, ഏലിയായിൽ പറന്നിറങ്ങിയ പരിശുദ്ധാത്മാവേ, ഏലീശായിൽ ശക്തി പകർന്നൊരു പരിശുദ്ധാത്മാവേ, ദാനിയേലിൽ നിറഞ്ഞ പോൽ ശ്ലീഹന്മാരിൽ നിറഞ്ഞ പോൽ, ദാനിയേലിൽ നിറഞ്ഞ പോൽ ശ്ലീഹന്മാരിൽ നിറഞ്ഞ പോൽ എൻ്റെ ഉള്ളിൽ നിറഞ്ഞെന്നും ജ്വലിച്ചിടണേ.
ആത്മാവേ, ആമേൻ. ദൈവിക ശക്തിയേ, ആമേൻ. കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി എല്ലാ ദൈവമക്കളും പരിശുദ്ധാത്മാവിന് ശക്തി, അഗ്നിശക്തി നമ്മളിൽ ജ്വലിക്കാനുള്ള ആഗ്രഹത്തോടെ തീക്ഷ്ണതയോടെ ഒന്ന് സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
hallelujah,
പരിശുദ്ധാത്മാവേ, ഇപ്പോൾ ഒത്തിരി മനസ്സുകളെ സ്പർശിക്കണമേ. ഒരുപാട് മക്കളുടെ ജീവിതങ്ങളിലേക്ക് കടന്നു ചെല്ലണമേ. അവരുടെ ജീവിതത്തിലേക്ക്, ബുദ്ധിയിലേക്ക്, അവരുടെ ചിന്താഗതികളിലേക്ക് പരിശുദ്ധാത്മാവിന്റെ ശക്തി വ്യാപരിക്കട്ടെ.
hallelujah, hallelujah,
എല്ലാ തരത്തിലുള്ള അസ്വസ്ഥതകളും നീങ്ങിപ്പോകട്ടെ. ദുശ്ശീലങ്ങൾ മാറിപ്പോകട്ടെ. അന്ധകാരത്തിൻ്റെ ചിന്തകൾ മാറിപ്പോകട്ടെ. ബുദ്ധിയിൽ അന്ധകാരം ബാധിച്ചിരിക്കുന്ന അവസ്ഥകളിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ പ്രകാശം നിറയട്ടെ. അഗ്നിശക്തി നിറയട്ടെ. പാപത്തിൻ്റെ മുള്ളും മുൾച്ചെടികളും ദഹിച്ചു പോകട്ടെ. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
സ്വർഗം തുറന്നിടട്ടെ, ആത്മാവിറങ്ങിടട്ടെ.
കൈകൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് കണ്ണുകളടച്ച് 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 എല്ലാവരും പ്രാർത്ഥിച്ച്,
സ്വർഗം തുറന്നിടട്ടെ, ആത്മാവിറങ്ങിടട്ടെ.
ആത്മാവേ,
പുതുഭാഷകളാലിവർ പ്രവചിച്ചിടാ, പുതുഭാഷകളാലിവർ പ്രവചിച്ചിടാ.
പരിശുദ്ധാത്മാവെ സ്പർശിക്കണം. പരിശുദ്ധാത്മാവ് ഓരോ മനസ്സുകളെ സ്പർശിക്കുന്നുണ്ട്. തിരുമനസ്സുകളൊക്കെ ശാന്തമാകാനുള്ള കൃപ കിട്ടുന്നുണ്ട്. അനേകരുടെ ജീവിതങ്ങളിൽ വചനം തുറക്കപ്പെടുന്നുണ്ട്. ആ വചനത്തിലൂടെ ഒത്തിരി അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നുണ്ട്. തുറക്കപ്പെടുന്ന വചനം ഒരുപാട് പേരെ സ്പർശിക്കുന്നുണ്ട്. Praise the Lord. Hallelujah.
Hallelujah.
നമുക്കിരിക്കാം. അനേക മക്കളുടെ ജീവിതങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് തൻ്റെ പ്രത്യേക ജ്ഞാനം നിറച്ച് അത് ഓർമ്മശക്തിയായി, ബുദ്ധിശക്തിയായി, അതിലുപരി വലിയ ദൈവിക കൃപയായി നിലനിൽക്കുന്ന അഭിഷേകമായിട്ട് ഉണർവ് സംഭവിക്കുന്ന നിമിഷങ്ങളാണിത്. നല്ല വിശ്വാസത്തോടെ, തീക്ഷ്ണതയോടെ, ഹൃദയത്തിൻ്റെ തുറവിയോടെ പരിശുദ്ധാത്മാവെ പഠിപ്പിക്കണമേ, പരിശുദ്ധാത്മാവെ ശക്തിപ്പെടുത്തണമേ, ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഈ സമയത്ത് വചനം കേട്ടുകൊണ്ടിരിക്കാൻ. പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
പ്രഭാഷകരുടെ പുസ്തകത്തിൻ്റെ 51-ാം അധ്യായത്തിൻ്റെ 23-ാമത്തെ വചനം കർത്താവ് അരുളി ചെയ്യുന്നു, അറിവ് ലഭിച്ചിട്ടില്ലാത്തവർ എൻ്റെ അടുക്കൽ വരട്ടെ, അവർ എൻ്റെ വിദ്യാലയത്തിൽ വസിക്കട്ടെ. അപ്പോൾ ശ്രദ്ധിച്ച്, അറിവ് ഇല്ലാത്ത മക്കൾ എങ്ങോട്ട് പോകണം? കർത്താവിങ്കിലേക്ക് പോകണം. അവിടുന്ന് അറിവ് തരും. അവിടുത്തെ വിദ്യാലയത്തിൽ വസിക്കണം, അവിടുത്തെ വിദ്യാലയത്തിൽ പഠിക്കണം. കർത്താവ് അവിടുത്തെ ജ്ഞാനം, അവിടുത്തെ അറിവ്, അവിടുത്തെ ശക്തി സമൃദ്ധിയോടെ നമ്മുടെ ജീവിതങ്ങളിലേക്ക് തരും. അപ്പോൾ എന്താണ് കർത്താവിൻ്റെ വിദ്യാലയത്തിൽ പഠിക്കുക? എന്താണ് കർത്താവിൻ്റെ അടുക്കലേക്ക് ചെല്ലുക? അവിടെ എന്താണ് കിട്ടുക? കർത്താവിൻ്റെ അടുക്കലേക്ക് ചെന്ന് അവിടുത്തെ വിദ്യാലയത്തിൽ വസിക്കുന്ന ഒരുവന് ലഭിക്കുന്നതാണ് ദൈവിക ജ്ഞാനം. പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
എങ്ങനെയാണ് ദൈവിക ജ്ഞാനം കിട്ടുക? എന്താണ് ദൈവിക ജ്ഞാനത്തിന് അടിസ്ഥാനമായിട്ട് നിലകൊള്ളുന്നത്? എവിടാണ് ഇതിൻ്റെ ഉറവ? അതാണ് സങ്കീർത്തനം 110:11 വചനത്തിൽ നമ്മളിങ്ങനെ വായിക്കുകയാണ്, ദൈവഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ആരംഭം, അത് ലഭിക്കുന്നവർ വിവേകികളാകും.
അപ്പോൾ നോക്കിക്കേ, എന്താണ് ജ്ഞാനത്തിൻ്റെ ആരംഭം? നമുക്ക് ജ്ഞാനം വേണമെങ്കിൽ എന്ത് വേണം? ദൈവഭക്തി വേണം. അപ്പോൾ ദൈവഭക്തിയിലൂടെ ഒരു വ്യക്തി ദൈവത്തിങ്കിലേക്ക് ചെല്ലുകയാണ്, അവൻ എന്ത് കിട്ടും? വിവേകം കിട്ടും. ചിലപ്പോൾ നമ്മൾ പറയാറില്ലേ, അവനൊരു വിവേകമില്ല, അവൾക്കൊരു ബോധമില്ല. എന്താണ് കാരണം? അതിനർത്ഥം ഇത്രേ ഉള്ളൂ, ഒരു കാര്യം നിർവഹിക്കേണ്ട സമയത്ത് അത് നിർവഹിക്കാൻ ആവശ്യമായ ഒരറിവില്ല. മറ്റൊരു വാക്കിൽ ആ ഒരു ജ്ഞാനമില്ല. സുഭാഷിതത്തിന്റെ പുസ്തകം 9:10 നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ഉറവിടം. അപ്പോൾ എവിടാ കിടക്കുന്നത് ജ്ഞാനത്തിൻ്റെ ഉറവിടം? ദൈവഭക്തി. അപ്പോൾ ഒരു വ്യക്തി ഈ ജ്ഞാനം കിട്ടാൻ, ആത്മാവ് കിട്ടാൻ എങ്ങോട്ട് വളരണം? ഒരു വ്യക്തിക്ക് അവൻ്റെ ജീവിതത്തിൽ, അവളുടെ ജീവിതത്തിൽ ജ്ഞാനം വേണമെങ്കിൽ ആ വ്യക്തി വളരേണ്ടത് മറ്റൊന്നിലേക്കുമല്ല, ആ വ്യക്തി വളരേണ്ടത് ദൈവഭക്തിയിലേക്ക്. അപ്പോൾ ദൈവഭക്തി പരിശീലിക്കണം. അതുകൊണ്ടാണ് സുഭാഷിത പുസ്തകം ഓർമ്മിപ്പിക്കുക, ദൈവഭക്തിയിൽ പരിശീലനം നേടണം. പ്രിയപ്പെട്ട മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്തെന്നറിയാമോ? ഈ മക്കള് ജ്ഞാനമില്ലാതെ വളർന്നു വന്നാൽ അവരുടെ ജീവിതം ഈ സമൂഹത്തിനോ കുടുംബത്തിനോ അനുഗ്രഹമല്ല. എന്തെങ്കിലുമൊക്കെ ചില ഭൗതികമായ അറിവ് നേടി അവസാനിക്കും. മറിച്ച് ദൈവത്തോട് കൂടിച്ചേർന്ന് ഈ അറിവ് നേടുമ്പോഴാണ് അത് അവർക്ക് നന്മയായി, കുടുംബത്തിന് നന്മയായി, സമൂഹത്തിന് നന്മയായി, ലോകത്തിന് നന്മയായിട്ട് മാറുക. അത് വേണമെങ്കിൽ എന്ത് വേണം? ഒരു വ്യക്തിക്ക് ജ്ഞാനം വേണം. ആ ജ്ഞാനം എവിടെ നിന്നാണ് കിട്ടുന്നത്? അതിൻ്റെ ആരംഭമാണ് എന്ത്? ദൈവഭക്തി. അപ്പം പരിശീലിപ്പിക്കണം അത്. ഏത്? ദൈവഭക്തി മാതാപിതാക്കൾ മക്കളെ പരിശീലിപ്പിക്കണം. അത് അവസാന നിമിഷം വഷളായി എല്ലാം നശിച്ച് പടുകുഴിയിൽ വീണ് കിടന്നിട്ട് പരിശീലിപ്പിച്ചിട്ടോ ചിന്തിച്ചിട്ടോ കാര്യമില്ലേ? അത് മാതാപിതാക്കൾ കുഞ്ഞുനാളിലെ അടിസ്ഥാനപരമായിട്ട് ആ ഒരു ബോധ്യം കൊടുത്ത്, ആ ഒരു ദൈവിക അഭിഷേകം കൊടുത്ത് വളർത്തണം. ദൈവഭക്തി കുഞ്ഞുനാളുകളിൽ കുരിശ് വരച്ച് പഠിപ്പിച്ച് തുടങ്ങുന്ന കൊച്ചു കാര്യങ്ങളിൽ മുതൽ ആരംഭിച്ച് അങ്ങനെ വളർച്ചയിൽ സാവധാനം സാവധാനം ഉയർന്നു വരുന്നത്. അതിനേറ്റവും അടിസ്ഥാനമായിട്ട് നിലകൊള്ളുന്നത് മറ്റൊന്നുമല്ല, മാതാപിതാക്കളുടെ ഉദാത്തമായ മാതൃകകളാണ്. പറഞ്ഞേ ഹല്ലേലൂയാ. അതുകൊണ്ട് മാതാപിതാക്കളുടെ മാതൃകയില്ലാത്തവർ ജീവിതം നയിച്ച് കാണിക്കുന്ന മക്കളുടെ മുമ്പിലോ ദൈവഭക്തിയില്ല, ദൈവിക ജ്ഞാനമില്ല.
Hallelujah.
അവർ കാലഘട്ടത്തിൽ അനുഗ്രഹമല്ല, ശാപമായിട്ട് പരിണയിക്കുന്ന സങ്കടകരമായ കാര്യം കണ്ടുകൊണ്ടിരിക്കുക നമ്മൾ. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഓർത്തോണേ, നമ്മുടെ മക്കള് നാളെ സമൂഹത്തിൽ ഒരു ശാപമായിട്ട്, മറ്റുള്ളവർക്ക് കണ്ണീരായിട്ട്, വേദനയായിട്ട്, നിങ്ങൾക്ക് തന്നെ വിലാപം കണ്ണീരുമായിട്ട് മാറാൻ ഇടവരരുത്. അതിനെന്ത് വേണം? കുഞ്ഞുനാളിലെ ദൈവഭക്തി പരിശീലിപ്പിച്ച് അവരെ ജ്ഞാനത്തിലേക്ക് നയിക്കണം. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയാന്ന്. ഈ ദൈവഭക്തി കുഞ്ഞുനാളിൽ ഹൃദയത്തിൽ വിതയ്ക്കേണ്ട ഒരു വിത്താ.
Hallelujah.
അത് മക്കളിങ്ങനെ കാണണം. ഈ മാതാപിതാക്കൾ ഇങ്ങനെ ദൈവത്തോട് സംസാരിക്കുന്നത്, ദൈവത്തെ കേൾക്കുന്നത്, ദൈവത്തോട് ഹൃദയം കൊണ്ട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്നത്, അത് കണ്ട് ഇങ്ങനെ വളരുമ്പോൾ അവർക്ക് അടിസ്ഥാനപരമായിട്ടൊരു തിരിച്ചറിവുണ്ടാകും. എൻ്റെ അപ്പനും അമ്മയും ഇത്രയും വലിയ ആളുകളായിരുന്നിട്ടും അവർ നോക്കിക്കേ, ഈശോയുടെ മുമ്പിൽ എത്ര എളിമയോടെ നിൽക്കുക. അവർ കർത്താവിൻ്റെ മുമ്പിൽ അവരുടെ ജീവിതം മുഴുവൻ സമർപ്പിക്കല്ലേ. അവരെന്തേരെയാ കർത്താവിനോട് ഒട്ടിച്ചേർന്ന് നിൽക്കുക. അതുകൊണ്ട് ഞാൻ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ കർത്താവിനോട് ചേർന്ന് നിൽക്കണം. ദിനവൃത്താന്തത്തിൻ്റെ രണ്ടാം പുസ്തകത്തിൽ 26-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന ഒരു കാര്യമുണ്ട്. അവിടെ പ്രതിപാദിക്കുന്നത് ഉസിയായെക്കുറിച്ചാണ്. അമസ്യായുടെ പിൻഗാമിയായിട്ട് വന്ന് 16-ാം വയസ്സിൽ രാജ്യഭരണ സ്ഥാനം ഏറ്റെടുത്ത് 52 വർഷക്കാലം ജെറുസലേമിനെ ഭരിച്ച മഹാരാജാവ് ഉസിയ. നോക്കണേ, 16-ാമത്തെ വയസ്സിൽ രാജാവായതാ. ഈ ഉസിയായെക്കുറിച്ച് പറയുന്ന മനോഹരമായൊരു വാക്ക് ഈ 26-ന്റെ 5-ാമത്തെ വചനത്തിൽ കിടക്കുന്നുണ്ട്. അതിങ്ങനെയാണ് നമ്മൾ വായിക്കുക: തന്നെ ദൈവഭക്തി അഭ്യസിപ്പിച്ച സക്കറിയ ജീവിച്ചിരുന്നിടത്തോളം കാലം അവൻ ദൈവത്തെ അന്വേഷിക്കുന്നതിൽ ശ്രദ്ധാലുവായിരുന്നു. കർത്താവിനെ അന്വേഷിച്ച കാലമത്രയും ദൈവം അവന് ഐശ്വര്യം നൽകി. ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ശ്രദ്ധിച്ചേ. അതായത് സക്കറിയായാണ് കുഞ്ഞുനാൾ മുതൽ ഈ ഉസ്സിയായെ ദൈവഭക്തി അഭ്യസിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ സക്കറിയ ജീവിച്ചിരുന്നിടത്തോളം കാലം ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഉസിയ. അവൻ കർത്താവിനെ അന്വേഷിക്കുന്നതിൽ ശ്രദ്ധാലുവായിരുന്നു. അതുകൊണ്ട് എന്ത് കിട്ടി? ദൈവം അവന് എന്ത് കൊടുത്തു? ഐശ്വര്യം കൊടുത്തു. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഐശ്വര്യം തരുന്ന ആരാ? ദൈവം. അതെങ്ങനെയാ കിട്ടുക? അത് ദൈവിക ജ്ഞാനത്തിലൂടെയാ. അതെങ്ങനെയാ ലഭ്യമാകുക? അത് ദൈവഭക്തിയിലൂടെയാ. അതുകൊണ്ട് ഈ ദൈവഭക്തി അഭ്യസിച്ച സക്കറിയ ഉണ്ടായിരുന്നിടത്തോളം കാലം ഒരു സപ്പോർട്ടാ. ചിന്തിച്ചു നോക്കിയേ, ചില വ്യക്തികളുടെ സാന്നിധ്യങ്ങൾ അങ്ങനാ. തിമോത്തിയോസിനോട് പൗലോസ് പറയുന്നുണ്ടല്ലോ, 2 തിമോത്തി 1:5, നിന്റെ അമ്മയായ ലൂവീസിനും വലിയമ്മയായ യൗനിക്കായ്ക്കും ഉണ്ടായിരുന്ന വിശ്വാസം ഇപ്പോൾ നിനക്കുണ്ട്. എവിടുന്ന് കിട്ടി? തലമുറയിൽ നിന്ന് കിട്ടി. എവിടുന്ന് കിട്ടി? പൂർവികരിൽ നിന്ന് കിട്ടി. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഈ ദൈവിക ജ്ഞാനം പകർന്നു കൊടുത്ത് ദൈവഭക്തി പരിശീലിപ്പിക്കേണ്ടത് മാതാപിതാക്കളാ, പൂർവികരാ, വല്യപ്പച്ചനും വല്യമ്മച്ചാ. ഒരു കുടുംബത്തിലുണ്ടായിരിക്കുമ്പോൾ അവരോർക്കണം മക്കളെ ഇങ്ങനെ പരിശീലിപ്പിക്കണമെന്ന്. മാതാപിതാക്കൾ ഓർക്കണേ, ഒരുപക്ഷെ നമുക്കൊരു കാലത്ത് പഠിച്ച് മുന്നേറി ഒരു നിലയിലെത്താൻ സാധിച്ചിട്ടില്ല എങ്കിൽ ഇന്ന് മക്കളെത്തും, ഇതിനപ്പുറത്തേക്കെത്തും. എങ്ങനെ? അവരുടെ ജീവിതങ്ങളിലേക്ക് ഒരു ദൈവിക ജ്ഞാനം വേണം. അവരുടെ ജീവിതങ്ങളിലേക്ക് ഒരു ദൈവിക അഭിഷേകം വേണം. അവരുടെ ജീവിതത്തിലേക്ക് ദൈവവചനത്തോടുള്ള ഒരു അഭിവാഞ്ച വേണം. അതുവഴി ദൈവഭക്തിയിലൊരു പരിശീലനം, അതിലൂടെ അവരുടെ ജീവിതങ്ങൾ ജ്ഞാനത്തിലേക്ക് വന്നെത്തുക. അതുകൊണ്ട് ജ്ഞാനത്തിൻ്റെ ആരംഭം കിടക്കുന്ന ദൈവഭക്തിയിലാണ്. അത് പരിശുദ്ധാത്മാവിലേക്കുള്ള ബന്ധമാണ്. അതുകൊണ്ടാണ് ജ്ഞാനത്തിൻ്റെ പുസ്തകം 9:17 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, കർത്താവേ, അങ്ങ് ജ്ഞാനത്തെയും പരിശുദ്ധാത്മാവിനെയും ഉന്നതത്തിൽ നിന്ന് നൽകുന്നില്ല എങ്കിൽ അങ്ങയുടെ ഹിതം ആരറിയും? അപ്പം നോക്കിക്കേ, എന്തിനാണ് ജ്ഞാനം? ദൈവഹിതമറിയാൻ, ദൈവേഷ്ടത്തെ വിവേചിച്ചറിയാൻ, നന്മ തിന്മകളെ വിവേചിച്ചറിയാൻ എന്ത് വേണം? ജ്ഞാനം. നമ്മൾ പാടാറില്ലേ, പാപവും പുണ്യവും വേർതിരിച്ചേകുന്ന ജ്ഞാനമായി ഒഴുകി വരൂ, ആത്മീയ സന്തോഷം ദാസരിൽ നൽകുന്ന സ്നേഹമായൊഴുകി വരൂ. അപ്പം ജ്ഞാനം വേണം, പരിശുദ്ധാത്മാവ് വേണം. ഈ കാലഘട്ടത്തിൽ മാതാപിതാക്കള് മക്കള് തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. ഈ ജ്ഞാനം ഉണ്ടെങ്കിലേ ഈ കാലഘട്ടത്തിൽ അനുഗ്രഹത്തിൻ്റെ വ്യക്തിയായിട്ട് ഉയരാൻ സാധിക്കുകയുള്ളൂ. സമൂഹത്തിൽ ദൈവം നിന്നെ ഉയർത്തിയത്, നിനക്ക് ജീവൻ തന്ന് ആയുസ് തന്ന് നിന്നെ പരിപോഷിപ്പിക്കുന്നത് ഈ കാലഘട്ടത്തിൽ ഒരു അനുഗ്രഹത്തിൻ്റെ വ്യക്തിയാകാനായിട്ടാണെങ്കിൽ അതിന് അനിവാര്യമായ ഒന്നാണ് ജ്ഞാനം. ഈ ജ്ഞാനമില്ലാത്ത ഒരു ജീവിതം എന്ന് പറയുന്നത് നിഷ്ഫലമായ ജീവിതം. അതുകൊണ്ട് ഓരോ വ്യക്തികളും ചിന്തിക്കണം, ദൈവിക ജ്ഞാനം എൻ്റെ ജീവിതത്തിലേക്ക് ലഭിച്ചാലേ ഞാനൊരു ഉയർച്ച പ്രാപിക്കത്തുള്ളൂ, ഞാനൊരു ശക്തി പ്രാപിക്കത്തുള്ളൂ, ഞാനൊരു വളർച്ച പ്രാപിക്കത്തുള്ളൂ. ജ്ഞാനത്തെയും ആത്മാവിനെയും നൽകുന്നില്ലെങ്കിൽ അങ്ങയുടെ ഹിതമാരറിയും. ദൈവഹിതത്തെ എന്നിൽ നിന്ന് തടസ്സപ്പെടുത്തുന്നതാണ് പരിശുദ്ധാത്മാവിൻ്റെ അസാന്നിധ്യം. അതുകൊണ്ടാണ് റോമാലേഖനത്തിൻ്റെ 12-ാം അധ്യായം 2-ാം വചനത്തിൽ പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്, പ്രത്യുത മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. ദൈവഹിതമെന്തെന്നും നല്ലതും പ്രീതികരവും പരിപൂർണവുമായത് എന്തെന്ന് വിവേചിച്ചറിയാൻ അപ്പോൾ നിങ്ങൾക്ക് സാധിക്കും. എപ്പോഴാണ് സാധിക്കുക? പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണകൾക്കനുസരിച്ച് ഒരു വ്യക്തി ജീവിതം നയിക്കുമ്പോഴാണ് ദൈവഹിതത്തെ നല്ലത്, പ്രീതികരം, പരിപൂർണം ഇതിനെ തിരിച്ചറിയാൻ പറ്റുക. എന്താണ് അതിൽ നിന്ന് തടസ്സപ്പെടുന്നത്? അതിൽ നിന്ന് തടസ്സപ്പെടുന്നതാണ് ലോകത്തോട്, പാപത്തോട്, പിശാചിനോടുള്ള ഐക്യപ്പെടൽ ഒരു വ്യക്തിയിൽ ആരംഭിക്കുമ്പോൾ ആ വ്യക്തിയുടെ ബുദ്ധിയെ, ചിന്തകളെ, ശരീരത്തെ മുഴുവൻ പിന്നെ ആരാ ഭരിക്കുക? ഭരിക്കുന്നത് സാത്താനാ, ഭരിക്കുന്നത് പിശാചാ. അവൻ്റെ ബുദ്ധി അന്ധകാരം ബാധിക്കും, അവൻ്റെ ചിന്ത അന്ധകാരം ബാധിക്കും, അവൻ്റെ ശരീരത്തിൽ പിശാച് സ്വൈര്യവിരാഗം നടത്തും. എന്ത് സംഭവിക്കും? അവനിൽ ലഭിക്കേണ്ട ദൈവിക ജ്ഞാനം മുഴുവൻ നഷ്ടപ്പെട്ടു പോകും. പ്രിയപ്പെട്ടവരെ, സാംസൺ അതികരുത്തനാ, ശക്തനാ. പക്ഷെ എന്ത് സംഭവിച്ചു? അവനൊരു സ്വൈരണിയുടെ മടിയിൽ ഉറങ്ങാൻ തുടങ്ങിയപ്പോൾ, അവളുടെ വാക്കുകളിൽ ഭ്രമിക്കാൻ തുടങ്ങിയപ്പോൾ അവനിൽ സംഭവിച്ചതാണ് പരിശുദ്ധാത്മാവ് നഷ്ടപ്പെട്ടു പോയി. ദൈവിക സാന്നിധ്യം നഷ്ടപ്പെട്ട അതികരുത്തനായ ശക്തനായ സാംസൺ ഒന്നുമല്ല, വെറുതെ ഒരു കൊച്ചു ചരടുകൊണ്ട് കെട്ടിയാൽ നിൽക്കാൻ മാത്രം കരുത്തില്ലാത്തവനായിട്ട് സാംസൺ അധപ്പതിക്കുമ്പോൾ, പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ തിരിച്ചറിയേണ്ട ഒറ്റ സത്യമുണ്ട്. എന്താണ്? ദൈവിക ജ്ഞാനം നഷ്ടപ്പെട്ടു പോയാൽ ഒരു വ്യക്തിക്ക് പിന്നെ പോയി, ഒരു വ്യക്തിക്ക് പോയി, ശക്തി ചോർന്നു പോയി. ഈ നാളുകളിൽ മാതാപിതാക്കൾ കൊണ്ടുവന്ന 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞ്, അവൾക്ക് പഠിക്കാനേ പറ്റുന്നില്ല. നല്ല പഠിച്ചുകൊണ്ടിരുന്ന കുട്ടിയാണ്, ഇപ്പോൾ പഠിത്തത്തിൽ മുഴുവൻ ഡൗണാ. ആരും തോക്കുന്നില്ലാത്ത ഈ നാളുകളിൽ ക്രിസ്മസ് പരീക്ഷയ്ക്കൊക്കെ തോറ്റ് കിടക്കുക. ഈ കൊച്ചിനോട് സംസാരിക്കുക, അടിസ്ഥാന പ്രശ്നം മുഴുവൻ മനസ്സിലാക്കി പെട്ട് കിടക്കുകയാണ് ഒരു പ്രണയക്കുരുക്കിൽ. നോക്കണേ, ഒരു അവബോധമില്ല, ആ പ്രണയത്തിൽ അങ്ങനെ ആടുന്ന് കിടക്കുക. പിന്നീട് അപ്പനും അമ്മയോട് ഞാൻ സംസാരിച്ചപ്പോൾ അവർ പറയാം, അച്ഛാ ഒരു ചേർച്ച പോലും ഇല്ല അച്ഛാ. അവനാണെങ്കിൽ അവളുടെ തോളപ്പം ഇല്ല, പക്ഷെ അവൻ പഠിക്കുന്ന ഡിഗ്രിക്കാ.
എന്തൊരവസ്ഥയാണ്. വളരെ നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന കുഞ്ഞ്, 9ാം ക്ലാസ് പകുതി വരെ നല്ല മാർക്ക് മേടിച്ചുകൊണ്ടിരുന്ന കുഞ്ഞ്, ഇപ്പം അതിന് മാർക്കില്ല, കാര്യമൊന്നുമില്ല, ഈ കുടുക്കിപ്പെട്ട് കിടക്കുകയാണ്. എന്നിട്ട് പിന്നെ അതിനൊത്ത കൂട്ടുകാരെ കിട്ടും. അതെപ്പോഴും അങ്ങനെ. ഈ കള്ളുകുടിയന്മാർക്ക് പെട്ടെന്ന് കള്ളുകുടിയന്മാരെ തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. അശുദ്ധ പാപം ചെയ്യുന്നവന് അപ്പം തന്നെ ആ കൂട്ടുകെട്ടുകളെല്ലാം കിട്ടും. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ കൂട്ടുകെട്ടുകൾ നമ്മുടെ ജീവിതത്തെ വല്ലാതെ തകർക്കുന്നുണ്ട്. മാതാപിതാക്കൾ ചിന്തിച്ചോണേ. മാതാപിതാക്കൾക്ക് ഇത് നിയന്ത്രണമല്ല, ഭയപ്പാടാ. മക്കളെ ഓർത്ത് ഭയപ്പാട് മാത്രമേ ഉള്ളൂ. ഒന്നും പറയാൻ ധൈര്യമില്ല, ഒന്നും പ്രവർത്തിക്കാൻ ധൈര്യമില്ല. കാരണം അങ്ങനത്തെ അവസ്ഥ അറിയാം എനിക്ക്. പക്ഷെ ഞാൻ പറയാണ്, സത്യത്തിൽ ഇതുപോലുള്ള ചീത്ത കൂട്ടുകെട്ടുകൾ, പ്രണയത്തിൻ്റെ കുരുക്കുകൾ, മക്കളുടെ ജീവിതങ്ങളിലെ ഈ ജ്ഞാനം മുഴുവൻ ഇല്ലായ്മ, പരിശുദ്ധാത്മാവില്ലല്ലോ. നല്ല പ്രാർത്ഥനയും ചൈതന്യവും എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടായിരുന്ന കുഞ്ഞിപ്പോൾ പരിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ താല്പര്യമില്ല, പ്രാർത്ഥിക്കാൻ ഇഷ്ടമില്ല, കുടുംബ പ്രാർത്ഥനകൾ വെറും അലക്ഷ്യമായിട്ട് അശ്രദ്ധമായിട്ടിരിക്കും. നോക്കണേ, ഓരോ സ്ഥിതിവിശേഷങ്ങൾ ചെന്നെത്തുന്നതിന് അധപ്പതനത്തിൻ്റെ ദയനീയ അവസ്ഥ. എന്നിട്ട് ഇങ്ങനെ കിടക്കുകയാണ്, പഠനം മുഴുവൻ തകർന്ന്. മാതാപിതാക്കൾക്ക് പാവങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എവിടാണ് പ്രശ്നം കിടക്കുന്നത്. അത്രയും ഗൂഢതന്ത്രങ്ങളാണ്. അവർ ഈ 4-5 പെൺകുട്ടികൾ ഈ പ്രേമക്കേസുകൾ പലരുമായിട്ടുള്ളവർ ചേർന്ന് ഒരു കോമൺ മൊബൈൽ വാങ്ങിയിട്ടുണ്ട്. എല്ലാ സൗകര്യമുള്ള ഒരു കോമൺ മൊബൈൽ. അത് ഇന്ന് ഒരാളുടെ അടുത്താണെങ്കിൽ നാളെ വേറൊരാളുടെ അടുത്തായിരിക്കും. ഈ ഒറ്റ എണ്ണത്തിൻ്റെ അപ്പനും അമ്മയ്ക്കും ഈ കേസ് കിട്ടാൻ അറിയാൻ മേല. എന്തൊക്കെ ഇടപാടുകളാണെന്ന് ചിന്തിച്ചു നോക്കി. പിന്നെ എങ്ങനെ ഇവരുടെ ജീവിതത്തിലേക്കൊരു ജ്ഞാനം കിട്ടും? പിന്നെ എങ്ങനെ ഈ മക്കളുടെ ജീവിതത്തിൽ ഒരു വളർച്ചയുണ്ടാകും? പിന്നെ എങ്ങനെ ഒരു ഉയർച്ചയുണ്ടാകും? പിന്നെ എങ്ങനെ ഈ കുടുംബത്തിലേക്ക് ഒരു അനുഗ്രഹമായിട്ട് മാറും? മാതാപിതാക്കളെ സ്നേഹിക്കാൻ പറ്റുമോ? അവരനുസരിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. കാരണം കള്ളത്തരത്തിൻ്റെ കൂട പിശാച് കെട്ടി ബന്ധിച്ച് ഈ കൂട്ടിലടച്ചിട്ടിരിക്കുക. വാ തുറന്നാൽ കള്ളത്തരോ പറയത്തുള്ളൂ. എന്തേലും ചെയ്താൽ തട്ടിപ്പും വെട്ടിപ്പും മാത്രമേ ഉള്ളൂ. ആത്മാവ് നഷ്ടപ്പെട്ട് പഠനമില്ല, പ്രാർത്ഥനയില്ല, ഇങ്ങനെ കഴിയുക. ദയനീയമായ സ്ഥിതിവിശേഷം. പ്രിയപ്പെട്ട മക്കളെ, തിരിച്ചറിയണം, പരിശുദ്ധാത്മാവ് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു ജീവിതാവസ്ഥ എന്ന് പറയുന്നത് നിന്റെ ജീവിതത്തിൽ ജ്ഞാനമില്ലാത്ത അധപ്പതിച്ച ജീവിതമാണ്. അത് നിത്യനരകത്തിന് എഴുതപ്പെട്ട ജീവിതമാണ്. ഈ ലോകത്തിൽ വെച്ച് തന്നെ അനുഗ്രഹം പ്രാപിക്കാതെ പോകുന്ന ജീവിതമാണ്. ഒരു തരത്തിലും ഈ ആത്മാവിൻ്റെ നിറവ് പ്രാപിക്കാത്ത ജ്ഞാനമില്ലാത്ത ജീവിതങ്ങളെന്ന് പറയുന്നത് അനുഗ്രഹിക്കപ്പെടാത്ത ജീവിതമാണ്. പ്രഭാഷകരുടെ പുസ്തകത്തിൻ്റെ 37:21 വചനത്തിൽ നമ്മൾ അങ്ങനെ തന്നെ വായിക്കുന്നുണ്ട്, ഒന്നിനും ജ്ഞാനമില്ലാത്തതിനാൽ കർത്താവ് അവനെ അനുഗ്രഹിച്ചില്ല. അങ്ങനെയുണ്ട് ചില ജീവിതങ്ങളെ കണ്ടിട്ടില്ലേ? ചില മക്കളുടെ അവസ്ഥ എന്ത് ദയനീയമായിട്ട് കിടക്കുക. അങ്ങനാണോടെ മോനെ? അല്ലല്ലോ, വരരുതേ, അങ്ങനത്തെ അവസ്ഥ വന്നേക്കരുത്. ഒരു ജ്ഞാനവും ഇല്ലാത്ത എന്ന് പറഞ്ഞാൽ എവിടാണ് ഇതിൻ്റെ അടിസ്ഥാനം? അച്ഛൻ പറഞ്ഞല്ലോ, ദൈവഭക്തിയാണ് ഇതിൻ്റെ അടിസ്ഥാനമായിട്ട് കിടക്കുന്നത്. അതില്ല, പ്രാർത്ഥനയില്ല, ദൈവാവബോധം ഇല്ല. മോളങ്ങനാണോ? എന്നിട്ട് ഇങ്ങനെ ജീവിച്ചിട്ട് എന്താ?
കിടക്കാണ് പാപത്തിൻ്റെ അവസ്ഥകളിലും ലോകത്തിൻ്റെ അരുവിലും. പ്രാർത്ഥിക്കാൻ താല്പര്യമില്ല. അതിന് വിരസത, അതിന് അലസത, അതിന് അസ്വസ്ഥത, അതിൻ്റെ ബാക്കിയാണ് പരിശുദ്ധാത്മാവില്ല, ജ്ഞാനമില്ല. ഈ ലോകത്തിൽ വെറുതെ മുമ്പോട്ട് ജീവിച്ചു പോവുകയാണ്. ഈ മാതാപിതാക്കൾ എന്നും ഈ മക്കളെക്കുറിച്ചുള്ള പരാതിയിലും അസ്വസ്ഥതയിലും ജീവിക്കുക. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാൻ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്, പരീക്ഷകൾക്ക് മക്കളെല്ലാവരും ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന നാളുകളായത്. ഞാൻ പച്ചയായിട്ട് വ്യക്തമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങളുടെ ജീവിതങ്ങളിൽ ദൈവഭക്തിയിൽ പരിശീലനം നേടണം. ഈ നാളുകളിലൊക്കെ പ്രാർത്ഥിക്കാതെ നടന്ന് പോട്ടെ, ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഈ ചുരുങ്ങിയ ദിവസങ്ങളുണ്ട്, നന്നായിട്ട് പ്രാർത്ഥിക്കണം. കുമസാരിക്കാത്ത മക്കളൊക്കെ ദേവാലയത്തിൽ പോയി നല്ല ഒരുക്കം നടത്തി ഒരു നല്ല കുമസാരം നടത്തണം. ജീവിത വിശുദ്ധീകരണം നടത്തണം. വചനം വായിക്കണം. ഈ ദിനങ്ങളിൽ വെറുതെ ഈ പ്രാർത്ഥന ഇല്ലാതെ വചനവായന ഇല്ലാതെ പഠിക്കാൻ പോകരുതേ. പഠിക്കണം. പഠിക്കുമ്പോൾ ആരംഭമായിട്ട് ഒരല്പസമയം പ്രാർത്ഥിക്കുക. എന്നിട്ട് ബൈബിള് ഒരല്പം ഒന്ന് വായിക്കുക. എന്നിട്ടൊന്ന് ചിന്തിക്കുക, കർത്താവേ ജ്ഞാനം തരണമേ, പരിശുദ്ധാത്മാവേ അഭിഷേകം തരണമേ, ബുദ്ധിക്ക് പ്രകാശം നൽകണമേ. പ്രാർത്ഥിക്ക്. യോഹന്നാൻ 14:26, എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് വരുമ്പോൾ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങളെ പഠിപ്പിക്കും. ഞാൻ പഠിപ്പിച്ചവ അനുസ്മരിപ്പിക്കും. പരിശുദ്ധാത്മാവാ പഠിപ്പിക്കുന്നത് കേട്ടോ, പരിശുദ്ധാത്മാവാ അനുസ്മരിപ്പിക്കുന്നത് കേട്ടോ പ്രിയപ്പെട്ട മക്കളെ. അതുകൊണ്ട് ഈ ആത്മാവിൻ്റെ നിറവുണ്ടെങ്കിലേ പഠിക്കാൻ പറ്റത്തുള്ളൂ. ഈ ലോകത്തിൻ്റെ ബന്ധനങ്ങളിലോ ചീത്ത കൂട്ടുകെട്ടുകളിലോ പ്രണയക്കുരുക്കുകളിലോ മറ്റ് ലഹരിയിലോ മറ്റു തരത്തിലുള്ള തിന്മകളിലോ പൂണ്ട് കിടക്കുന്നുണ്ടെങ്കിൽ അതൊരു ബന്ധനാണ്, അതൊരു കെട്ടാണ്. ഓർത്തോണം, ഇരുമ്പ് ചങ്ങല കൊണ്ട് നിന്നെ കെട്ടിയിടുന്നതും ഒരു ചെറിയ ചാക്കുനൂല് കൊണ്ട് നിന്നെ കെട്ടിയിടുന്നത് ഒരുപോലെ. ഒരു കൊച്ചു പക്ഷിക്ക് അങ്ങനല്ലേ, അതിൻ്റെ കാലിൽ ഇരുമ്പ് വടം കൊണ്ട് തന്നെ കെട്ടണം നിർബന്ധമൊന്നുമില്ല. അതിനെ ഒരു കൊച്ചു ചാക്കുനൂല് കൊണ്ട് കെട്ടിയിട്ടാലും ആ പക്ഷി അടിമത്തത്തിലാ, അത് സ്വതന്ത്രമല്ല എന്ന കണക്ക് നിന്റെ ജീവിതത്തിൻ്റെ ഏത് ചെറുതോ വലുതോ ആയ പാപം ആയിക്കോട്ടെ, ആ പാപത്തിൻ്റെ അടിമത്തത്തിൽ തന്നെ നീ. അങ്ങനെങ്കിൽ ആ പാപം നിന്റെ ജീവിതത്തെ പരിശുദ്ധാത്മ ജ്ഞാനം ലഭിക്കുന്നതിന് തടസ്സപ്പെടുത്തുന്ന ബന്ധനാ. അത് നീ പൊട്ടിച്ചെറിയാത്തോടത്തോളം കാലം നീ സ്വതന്ത്രനല്ല, സ്വതന്ത്രയല്ല. തിരിച്ചറിവ് ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് എല്ലാ മക്കളും പ്രാർത്ഥിക്കണം. ഈ ബന്ധനങ്ങളെ പൊട്ടിച്ചെറിയണം. അത് ഏതുമാകട്ടെ, നിന്റെ ജീവിതത്തെ മുഴുവൻ തകർക്കുന്ന ഏത് കെട്ടും പൂട്ടും ആയിക്കോട്ടെ, അതിനെ തകർത്ത് കളയണം. മാതാപിതാക്കൾ ചങ്കുപൊട്ടി മക്കൾക്ക് വേണ്ടി നിലവിളിക്കണേ. എന്നെ ഓർത്ത് നിങ്ങൾ കരയണ്ട, മക്കളെ ഓർത്ത് കരയുമെന്ന കർത്താവിൻ്റെ നിലവിളിയുടെ നാളുകളാണ് ഈ പീഡാസഹന കുരിശുമരണ നാളുകൾ. നമ്മൾ ഓർക്കുക. പലതവണ കുരിശിൻ്റെ വഴി ചെല്ലുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന സത്യമാണ്. പ്രിയപ്പെട്ട മാതാപിതാക്കൾ ഉണർന്ന് പ്രാർത്ഥിക്കണേ. ഓരോ മക്കളും ഉണർന്ന് വരണേ. ഇതേറ്റവും തീക്ഷ്ണമായി പ്രാർത്ഥിക്കേണ്ട, ദൈവത്തോട് ഐക്യപ്പെടേണ്ട തപശ്ചര്യയുടെ നാളുകളാണ്. ജീവിതത്തിൽ പ്രത്യേകമായ ഒരു ജ്ഞാനത്തിൻ്റെ അഭിഷേകം കിട്ടാൻ, ഉണർവ് പ്രാപിക്കാൻ എല്ലാവരും ഒരുങ്ങുന്ന നിമിഷങ്ങൾ. കർത്താവ് തീർച്ചയായിട്ടും നമ്മുടെ ജീവിതങ്ങളെ സമൃദ്ധിയോടെ അനുഗ്രഹിക്കും. ദിവ്യകാരുണ്യ ഈശോയുടെ സാന്നിധ്യത്തിൽ നല്ല തീക്ഷ്ണതയോടെ മക്കൾ പ്രാർത്ഥിക്കണം. ആരാധനയുടെ സമയത്ത് നല്ല ശക്തിയോടെ എല്ലാവരും ചങ്കുപൊട്ടി ആത്മാവ് നിറയാൻ വേണ്ടി വിളിക്കണം. തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ നിറയും. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും. ദിവ്യകാരുണ്യത്തെ ഹൃദയം കൊണ്ട് സ്നേഹിച്ച് മാലാഖമാരുടെ ഗണങ്ങളോട് ചേർന്ന്, സ്വർഗവാസികളോട് ചേർന്ന് ആരാധിച്ച് പാടി പ്രാർത്ഥിക്കാം.
ആരാധന ആരാധന
ആരാധിക്കുന്നു. എല്ലാവരും ഹൃദയം കൊണ്ട് സ്നേഹിച്ച് ആരാധിച്ച്.
ആരാധന
ദിവ്യകാരുണ്യമേ,
ആരാധന.
ത്രിത്വൈക ദൈവിക സാന്നിധ്യമേ, എല്ലാ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളും, പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട പരീക്ഷകൾ എഴുതുന്ന ഓരോ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളും ഈ നിമിഷങ്ങളിൽ ദൈവിക ജ്ഞാനത്തിൻ്റെ ഒരു അഭിഷേകം നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ ബുദ്ധിക്ക് പ്രകാശം കിട്ടും, നല്ല ബുദ്ധിശക്തി വർദ്ധിച്ചു കിട്ടും. പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ ഒത്തിരി മക്കൾക്ക് ദൈവത്തിൻ്റെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനോട് ഓർമ്മശക്തി വർദ്ധിപ്പിച്ച് കിട്ടും. യോഹന്നാൻ 14:26 യേശുക്രിസ്തുവിൻ്റെ വാഗ്ദാനമാണ്, എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കും. ഞാൻ പഠിപ്പിച്ചിട്ടുള്ളവ അനുസ്മരിപ്പിക്കും. പഠിപ്പിക്കുന്നതും അനുസ്മരിപ്പിക്കുന്നതും സഹായകനായ പരിശുദ്ധാത്മാവാണ്. ഈ ബോധ്യം മക്കളിലേക്ക് നിറയട്ടെ. അപ്പം ജ്ഞാനത്തെ വിളിച്ചപേക്ഷിക്കാൻ പറ്റും. ജ്ഞാനമായ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയാൻ പറ്റും. അറിവില്ലാത്തവൻ എൻ്റെ അടുത്തേക്ക് വരട്ടെ, എൻ്റെ വിദ്യാലയത്തിൽ വസിക്കട്ടെ എന്ന് കർത്താവ് പറയുമ്പോൾ ആ വിദ്യാലയം ത്രിയേക ദൈവത്തിൻ്റെ സന്നിധാനമാണ്. അവിടെ പഠിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. അവിടെ ബുദ്ധിക്ക് പ്രകാശം നൽകുന്നത് പരിശുദ്ധാത്മാവാണ്. മക്കളെല്ലാവരും വിശ്വസിച്ച് ലോകത്തിൻ്റെ പ്രവണതയിലോ ലോകത്തിൻ്റെ ഏതെങ്കിലും ബന്ധനങ്ങളിലോ അശുദ്ധിയിലോ മ്ലേച്ഛതയിലോ നിൻ്റെ ജീവിതം ഇന്ന് കെട്ടപ്പെട്ട് കിടക്കുന്നുണ്ടെങ്കിൽ ഈ സമയം അതിൽ നിന്ന് മോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ചില മക്കളുടെ പ്രത്യേക സ്വഭാവ വൈകല്യങ്ങളുണ്ട്, പ്രത്യേക അലസത, പ്രത്യേക അശുദ്ധി, പ്രണയത്തിൻ്റെ കുരുക്കുകൾ, അങ്ങനെ കെട്ടപ്പെട്ട് കിടക്കുന്ന മക്കളുണ്ടെങ്കിൽ മാതാപിതാക്കൾ ഈ സമയത്ത് നന്നായിട്ട് പ്രാർത്ഥിക്കണം അവയിൽ നിന്നുള്ള വിടുതലിന് വേണ്ടിയിട്ട്. കർത്താവ് മോചനം നൽകുന്നൊരു സമയമാണിത്. കർത്താവ് അത്ഭുതകരമായി വിടുതൽ നൽകുന്ന സമയമാണിത്. ഇരു കരങ്ങൾ സ്വർഗത്തിലേക്ക് നന്നായിട്ട് ഉയർത്തിപ്പിടിച്ചോ. ഈശോ ആശീർവദിക്കുന്ന ഒരു സമയമാണ്. കർത്താവ് ആശീർവദിക്കുന്ന സമയത്ത് ഏത് കെട്ട് കുടുംബത്തിലുണ്ടോ, ഏത് ബന്ധനമുണ്ടോ അത് മാറിപ്പോകും. പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള മക്കളിൽ നിന്ന് ആ പ്രതിസന്ധി വിട്ടു മാറിപ്പോകും. എന്നിട്ട് ദൈവിക ജ്ഞാനം നിറയും, ദൈവാഭിഷേകം നിറയും. കാരണം നിന്നെ ആശീർവദിക്കുന്നത് ജീവിക്കുന്നവനായ യേശുക്രിസ്തുവാണ്. അവിടുത്തെ കൈകൾ ഉയർത്തിയാണ് നിന്നെ ആശീർവദിക്കുന്നത്. ഈ അവബോധത്തോടുകൂടെ എല്ലാവരും കൈകൾ ഉയർത്തിക്ക് യേശുവിൻ്റെ രക്ഷാനാമത്തെ വിളിച്ച് പഠിക്കുന്ന ഓരോ മക്കളിലേക്കും പരിശുദ്ധാത്മാവിൻ്റെ കൃപ നിറയട്ടെ, അഭിഷേകം നിറയട്ടെ, ശക്തി നിറയട്ടെ, ഓർമ്മശക്തി വർദ്ധിച്ചു കിട്ടട്ടെ. ബുദ്ധിശക്തി ഇല്ലാത്തവർ അതിനുവേണ്ടി പ്രാർത്ഥിക്കട്ടെ. ചില വിഷയങ്ങൾ പഠിക്കാൻ ചില മക്കൾക്ക് ഒട്ടും പറ്റുന്നില്ല. ചില വിഷയങ്ങൾ, ചില ഭാഷകൾ ചിലർക്ക് പഠിക്കാൻ പറ്റുന്നില്ല. കണക്ക് പോലുള്ള വിഷയങ്ങൾ ചിലർക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. അവയെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിച്ച്. സയൻസിലെ ചില വിഷയങ്ങൾ ചിലർക്ക് ഒട്ടും വഴങ്ങുന്നില്ല. അതെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ഈ സമയത്ത് കർത്താവ് അനുഗ്രഹിക്കും. അങ്ങനെ ബുദ്ധിമുട്ടുള്ള പുസ്തകങ്ങൾ കയ്യിലെടുത്ത് പിടിച്ച് അങ്ങനെ പ്രാർത്ഥിച്ച് ഈ സമയത്ത് കർത്താവ് അനുഗ്രഹിക്കും. അത് മനസ്സിൽ ഓർത്തോർത്ത് ആത്മാവിൽ നിറയാൻ വേണ്ടി പ്രാർത്ഥിച്ച് അപ്പോൾ ആ ഒരു അഭിഷേകം ലഭിക്കും. കർത്താവ് അനുഗ്രഹിക്കുന്ന സമയമാണ്. നല്ല വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം.
കൈകൾ രണ്ടും സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചോ. കൈകളിൽ പുസ്തകമോ പഠനോപകരണങ്ങളോ വഹിക്കുന്നവരോ അത് കൈകളിൽ യാചന രൂപത്തിൽ പിടിച്ചോ. നല്ല തീക്ഷ്ണതയോടുകൂടെ കർത്താവ് നിന്റെ മേൽ കൈകൾ ഉയർത്തുന്ന ഈ സമയത്ത് ആശീർവാദം കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് സ്വീകരിക്കട്ടെ. Hallelujah, hallelujah, hallelujah. കർത്താവ് യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇപ്പോൾ ഓരോ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, മാതാപിതാക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവിക ജ്ഞാനത്തിൻ്റെ ഒരു പ്രത്യേക അഭിഷേകം ഇപ്പോൾ ഓരോ മനസ്സുകളിലേക്ക് നിറയട്ടെ. പഠന മേഖലകൾ ഉയരാൻ സാധിക്കാത്ത വിധത്തിൽ, ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും വർദ്ധിപ്പിക്കാൻ സാധിക്കാത്ത വിധത്തിൽ ഇവരെ ബന്ധിച്ചിട്ടിരിക്കുന്ന എല്ലാ മ്ലേച്ഛതയുടെയും അശുദ്ധിയുടെയും എല്ലാ തരത്തിലുള്ള അസ്വസ്ഥതയുടെയും എല്ലാ ദുരാത്മാക്കളും ലഹരി അടിമത്തങ്ങളും യേശുവിന്റെ നാമത്തിൽ വിട്ടൊഴിഞ്ഞു പോകട്ടെ.
യേശുവേ, ഈശോ,
Hallelujah, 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 hallelujah. സകല ബന്ധനങ്ങളും അഴിഞ്ഞു പോകട്ടെ.
ഈശോ, ഈശോ, ഈശോ.
കെട്ടുകൾ പൊട്ടിപ്പോകട്ടെ. അഭിഷേകം വ്യാപരിക്കട്ടെ. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
hallelujah.
ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
കൈകൾ കൂപ്പി.